നമസ്കാരം. 1996-ലെ വിന്റർ സീസൺ, യുഎസിലെ ടെക്സാസിലാണ് സംഭവം നടക്കുന്നത്. അവിടെ ആ വിന്റർ സീസണിൽ ഒരു ദിവസം ഒരു വീട്ടിൽ രണ്ട് കുട്ടികൾ വന്ന് ബെല്ലടിച്ചു. ജനാലയ്ക്കൂടി തന്നെ കുട്ടികളാണെന്ന് കണ്ടതുകൊണ്ട് ആ വീട്ടുടമ വാതിൽ തുറന്നു. ആ കുട്ടികൾ വാതിൽ തുറന്ന ആ പ്രായമുള്ള ലേഡിയോട് അവരുടെ അവസ്ഥ പറഞ്ഞു. അവർ വന്ന കാറ് കുറച്ച് സ്നോയിൽ പെട്ട് കിടക്കുകയാണ്. ആ ഭാഗത്ത് സാധാരണഗതിയിൽ അത്ര സ്നോ ഉള്ളതല്ല, പക്ഷെ അന്നെന്തോ സ്നോ കൂടുതലാണ്. അതിൻ്റെ ഫലമായിട്ട് കാർ ഓടിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. കുട്ടികൾക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് ടോയ്ലറ്റിൽ പോവുകയും വേണം. അതുകൊണ്ടാണ് അവർ ആ വീട്ടിലേക്ക് ഓടി വന്നത്. കുട്ടികളുടെ ആവശ്യം കേട്ടതും ആ വീട്ടമ്മ അവരെ അകത്തേക്ക് വിളിച്ചു. ആ കുട്ടികൾ അകത്തേക്ക് കയറിയതും അവർക്ക് ആ വീട്ടിലെ ആ ലേഡി ടോയ്ലറ്റ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിലെ ആ പെൺകുട്ടി ടോയ്ലറ്റിലേക്ക് പോയി. പെൺകുട്ടിയോടൊപ്പമുള്ള ആ പയ്യൻസ് അവിടെ സോഫയിലിരുന്നു. ഈ സമയത്ത് അവിടെ ആ വീട്ടിലെ വേറൊരു കുട്ടിയും കൂടി ഉണ്ട്. അവൻ ആ കുട്ടിയെ കണ്ട് ചിരിച്ചു. ശരിക്കൊരു സൗഹാർദ്ദം ആ കുട്ടികൾ തമ്മിൽ ഉണ്ടാവുകയാണെന്ന് പറയാം. അത് കണ്ടതും ആ വീട്ടമ്മ ആ ആൺകുട്ടിയോട് പറഞ്ഞു, മോനിരിക്കെ, ഞാൻ നിങ്ങൾക്ക് കോഫി എടുക്കാം. ആ തണുപ്പത്ത് ആ കുട്ടികൾക്ക് ഒരു ചൂട് കോഫി കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത അവർക്കറിയാം. അവർ കിച്ചണിൽ കോഫി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നി. അവർ ആ കോഫി പ്രിപ്പറേഷൻ അവിടെ നിർത്തി വെച്ചിട്ട് തിരിച്ച് ഹാളിലേക്ക് വന്നു. ഹാളിൽ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ പയ്യൻസിനെ കാണാനില്ല. അതേ സമയത്ത് അവരുടെ മകൻ അവിടെ ആ സോഫയിൽ ചരിഞ്ഞിരിക്കുകയാണെങ്കിലും അവൻ്റെ മൂക്കിൽ കൂടി ചോര ഒലിക്കുകയാണ്. ശരിക്കും ഭയന്നുപോയ ആ ലേഡി ഓടി വന്ന് അവരെ മോനെ കുലുക്കി വിളിക്കുമ്പോൾ അവൻ അവരുടെ കയ്യിലേക്ക് അങ്ങ് തളർന്നു വീണു. എന്തോ കുഴപ്പം സംഭവിച്ചിരിക്കുന്നു മനസ്സിലായതും അവർ ടോയ്ലറ്റിന് നേരെ നോക്കി. ടോയ്ലറ്റിന്റെ ഭാഗത്തുനിന്ന് ശബ്ദമൊന്നുമില്ല. അകത്തേക്ക് ആ പെൺകുട്ടി പോയതാണ്. ഇവിടെ ഇരുന്ന ആ പയ്യൻസിനെ കാണാനുമില്ല. അവരുടൻ അവരെ ഹസ്ബൻഡിനെ വിളിച്ചു. അവരുടെ ഹസ്ബൻഡ് അവിടെ മുകളിലത്തെ നിലയിലുണ്ട്. അദ്ദേഹം അവരുടെ ശബ്ദം കേട്ട് താഴേക്ക് ഓടി വന്നു. എന്താ ഇവിടെ രണ്ട് കുട്ടികൾ വന്നായിരുന്നു, അവർ വന്നിട്ട് പോയപ്പോൾ നമ്മുടെ മോൻ്റെ മൂക്കിൽ കൂടെ ചോര ഒലിക്കുകയാണ്. അത് കേട്ടതും അയാള് ഓടി വന്ന് ആ മോനെ തൂക്കിയെടുത്തു. ശരിക്കും അവൻ നന്നായി തണുത്ത് വിറയ്ക്കുകയാണ്. അവൻ്റെ മൂക്കിൽ കൂടി ഇപ്പോൾ ചോര ഒലിക്കുന്നുമുണ്ട്. അവർ സമയം കളയാതെ വീട് പൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ തിരിച്ചപ്പോൾ ആ ലേഡി അവരുടെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ടോയ്ലറ്റിലൊരു പെൺകുട്ടി കയറിയായിരുന്നു, എന്നിട്ട് അവളവിടെ? അങ്ങനെ അയാൾ ചോദിച്ചതും ആ ലേഡി ഓടി ചെന്ന് ടോയ്ലറ്റ് ഒന്ന് തട്ടി. ടോയ്ലറ്റിനകത്തുനിന്ന് ശബ്ദമൊന്നുമില്ല. അവർ വാതിലെ പിടിയിലൊന്ന് പിടിച്ചു. വാതിൽ അകത്തേക്ക് തുറന്നു. അതിനകത്ത് ആ പെൺകുട്ടിയില്ല. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ആ ലേഡിക്ക് ഒരു പിടിയില്ല. അവര് അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാൻ നിൽക്കാതെ അതിവേഗം വീട് പൂട്ടി കുഞ്ഞിനെ കാറിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോകാനായി റോഡിലേക്ക് തിരിച്ചു. അവരുടെ വാഹനം റോഡിലോട്ട് കയറി റോഡ് ക്രോസ് ചെയ്യുന്ന ആ നിമിഷത്തിൽ അവരുടെ ആ കാറിൻ്റെ കണ്ണാടിയിലൂടെ അവരൊരു കാഴ്ച കണ്ടു. നേരത്തെ അവർ കണ്ട ആ പെൺകുട്ടിയും ആൺകുട്ടിയും അവിടെ ഫുട്പാത്തിലുണ്ട്. ഫുട്പാത്തിൽ നിൽക്കുന്ന അവരുടെ മുഖമാണ് ആ കണ്ണാടി കൂടി കാണാൻ കഴിയുന്നത്. ആ മുഖത്തേക്ക് നോക്കിയ ആ സ്ത്രീ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ആ കണ്ണാടിയിൽ ഇപ്പോൾ ആ കുട്ടികളുടെ മുഖം, പ്രത്യേകിച്ച് കണ്ണുകൾ വ്യക്തമായി കാണാം. സാധാരണഗതിയിൽ ഏതൊരാളുടെ കണ്ണിലും വെളുപ്പുണ്ടാവുമല്ലോ. ഇവിടെ പൂർണ്ണമായും കറുത്ത നിറം മാത്രമാണുള്ളത്. കൺപീലികളും അതുപോലെ പുരികവും മാത്രമല്ല കറുത്തിരിക്കുന്നത്, കണ്ണ് ആകെ കറുത്തിരിക്കുകയാണ്. അവർക്ക് അത്രേ കാണാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കും കാറ് ആ സ്പോട്ട് കഴിഞ്ഞിരുന്നു. അവര് വാഹനത്തിലിരിക്കുമ്പോൾ അവരുടെ ഹസ്ബൻഡിനോട് ആ കാര്യം സൂചിപ്പിച്ചു. കറുത്ത കണ്ണുകളുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണ് അവരുടെ വീട്ടിൽ വന്നതെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ കാലുകൾ അറിയാതെ ബ്രേക്ക് ചവിട്ടി പോവുകയാണ്. നീ എന്താ ഇത് നേരത്തെ പറയാത്തത്? നീ എന്തിനാ അവരെ അകത്ത് കയറ്റിയത്? രണ്ട് ചോദ്യങ്ങൾ സൈമിൾട്ടേനിയസ് ആയിട്ട് അയാളുടെ വായിന്ന് വന്നു. എന്താ എന്താ അങ്ങനെ ചോദിക്കാൻ കഴിയും? ആ പിള്ളേരെ ഒരു വീട്ടിലും കയറ്റാൻ പറ്റില്ല. അവർ കയറിയിട്ടുള്ള വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ അവരുടെ ഹസ്ബൻഡ് അതിവേഗം ആ കാറ് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പറത്തി വിട്ടു എന്ന് പറയാം. എന്തോ ഒരു ഭയം അയാൾ പറയുന്നത് കേട്ടപ്പോൾ ആ ലേഡിക്ക് ഉണ്ടായി. ഹോസ്പിറ്റലിൽ എത്തി ആ കുട്ടിയെ എമർജൻസി വാർഡിൽ അഡ്മിറ്റ് ചെയ്ത് അവന്റെ ചികിത്സ നടക്കുമ്പോൾ അയാൾ അവരോട് പറഞ്ഞു, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കുട്ടികൾക്ക് ലിഫ്റ്റ് കൊടുത്ത ഒരു ലേഡി അവരുടെ അനുഭവം പങ്കുവച്ചത് ഞാൻ വായിച്ചിരുന്നു. ഫുട്പാത്തിൽ നിന്ന് ആ കുട്ടികൾ അവരുടെ വാഹനത്തിന് കൈ കാണിക്കായിരുന്നു. അവർ ഒറ്റപ്പെട്ടു പോയെന്നും അവർക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിഞ്ഞുകൂടെന്നുമാണ് ആ കുട്ടികൾ കാർ നിർത്തിയപ്പോൾ ആ ലേഡിയോട് പറഞ്ഞത്. സങ്കടം തോന്നിയ അവർ ആ കുട്ടികളെ കാറിലേക്ക് കയറ്റി. ആ കുട്ടികളുമായിട്ടാണ് ആ ലേഡി അവരുടെ വീട്ടിലെത്തിയത്. ആ കുട്ടികൾക്ക് അത്യാവശ്യം ഫ്രഷാകാനുള്ള സംവിധാനമൊക്കെ ഒരുക്കി കൊടുത്തതിന് ശേഷം അവരുടെ കയ്യിൽ നിന്ന് വിവരങ്ങൾ തിരക്കി. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ അവരുടെ വീട്ടിലെത്തിക്കാമെന്നാണ് ആ ലേഡി ധരിച്ചത്. അതിനുവേണ്ടി ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് വിളിക്കാനായി ഈ കോഡ്ലെസ് ഫോൺ എടുക്കാനായി അവര് ആ ഫോണിരിക്കുന്ന ഭാഗത്തേക്ക് നടക്കുമ്പോൾ അവരുടെ ഹസ്ബൻഡ് ആ കുട്ടികളോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അവർ കോഡ്ലെസ് ഫോണുമായി മടങ്ങി വരുമ്പോൾ അവരുടെ ഹസ്ബൻഡ് ആ സോഫയിൽ മറിഞ്ഞു കിടക്കുകയാണ്. ആ രണ്ട് കുട്ടികളും അവിടെ ഇല്ല. ആ കാഴ്ച കണ്ട സ്ത്രീ ഓടി വന്ന് ഹസ്ബൻഡിനെ എടുത്തു പൊക്കുമ്പോൾ പുറത്ത് ജനാലയിൽ കൂടി അവർ ആ കുട്ടികളെ വീണ്ടും കണ്ടു. ആ സമയത്താണ് ആ കുട്ടികളുടെ കണ്ണുകൾ ശരിക്കും കറുത്തിട്ടാണെന്ന് ആ സ്ത്രീ കാണുന്നത്. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമ്പോൾ ആ കുട്ടികൾ ഓടിച്ചെന്ന് റോഡിൽ നിൽക്കുന്ന ഒരു കാറിൻ്റെ അടുത്തെത്തി. ആ സമയത്ത് കാറിന് രണ്ടുപേർ പുറത്തേക്ക് ഇറങ്ങി. അവരും കറുത്ത വേഷത്തിലായിരുന്നു. ആ ആളുകൾ ഇറങ്ങിയ സ്ഥലത്തേക്ക് ആ കുട്ടികൾ കയറി. അതിനുശേഷം ആ ഇറങ്ങിയ ആളുകൾ കാറിലേക്ക് കയറി. അതിവേഗം ആ കാറ് പാഞ്ഞു പോവുകയായിരുന്നു. ആ സ്ത്രീ അവരുടെ ഹസ്ബൻഡിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അയാൾ അപ്പോഴേക്കും മരിച്ചിരുന്നു. അയാളുടെ മരണം സംഭവിച്ചിരിക്കുന്നത് ഹൃദയസ്തംഭനം വഴിയാണെന്നാണ് ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്തത്. പക്ഷെ അവർക്ക് അതങ്ങോട്ട് ഇതുവരെയും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ആ കുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവരുടെ ഹസ്ബൻഡ്. ഏതാനും സെക്കൻഡ് നേരം മാത്രമാണ് അവർ യഥാർത്ഥത്തിൽ ആ ടീമിനൊപ്പം ഇല്ലാതിരുന്നത്. അവിടെ ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന കോഡ്ലെസ് ഫോൺ എടുക്കാനായി ഹസ്ബൻഡിന്റെ അടുത്തുനിന്ന് അവർ ഏകദേശം ഒരു 10 സ്റ്റെപ്പ് നടന്നു കാണേയുള്ളൂ. അതിനിടയിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. ഹസ്ബൻഡിന്റെ മരണവുമായി ആ കുട്ടികൾക്ക് എന്തോ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർ ആ നിമിഷം അവിടുന്ന് അപ്രത്യക്ഷമാകേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ ആ ലേഖനം എഴുതിയിരിക്കുന്നത്. പത്രത്തിൽ ആ ലേഖനം വായിച്ച വിവരമാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോട് പങ്കുവച്ചത്. ആ ദമ്പതികളുടെ വീട്ടിലുണ്ടായ ആ വിഷയം പിറ്റേ ദിവസം പത്രങ്ങളിൽ വാർത്തയായി വന്നു. ദുരൂഹമായ സാഹചര്യത്തിൽ കറുത്ത കണ്ണുകളുള്ള ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തികച്ചും അപ്രതീക്ഷിതമായി ഏതെങ്കിലും വീടുകളിലേക്കോ വാഹനങ്ങളിലേക്കോ കയറുന്നു. അങ്ങനെ ആ കുട്ടികൾ കയറുന്ന സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും അസ്വാഭാവികമായ കാര്യം സംഭവിക്കുകയാണ്. ഒരു സ്ഥലത്ത് ഒരു മരണം വരെ സംഭവിച്ചു. അപശകുനം പിടിച്ച കുട്ടികൾ, അങ്ങനെ ഒരു പേരാണ് പെട്ടെന്ന് ആ കുട്ടികൾക്കുണ്ടായത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ട് അധികം നാൾ കഴിയും മുമ്പ് യുഎസിൽ പല സ്ഥലത്തുനിന്നും കറുത്ത കണ്ണുകളുള്ള കുട്ടികളെ കണ്ടു എന്ന ശൈലിയിൽ പലരും പത്രങ്ങളിൽ പത്രാധിപർക്കുള്ള കത്തിൽ അവരുടെ അഭിപ്രായങ്ങളായി അത് രേഖപ്പെടുത്തിയിരുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ യുഎസിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കറുത്ത കണ്ണുള്ള പെൺകുട്ടിയും ആൺകുട്ടിയും വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ആ കറുത്ത കണ്ണുള്ള പെൺകുട്ടിയും കറുത്ത കണ്ണുള്ള ആൺകുട്ടിയും പല സ്ഥലത്തും വാർത്തകൾ ഉണ്ടാക്കുന്നുണ്ട്. യുഎസിലും യൂറോപ്പിലൊക്കെ ഈ കറുത്ത കണ്ണുകളുള്ള കുട്ടികളുടെ കഥകൾ പതുക്കെ പതുക്കെ പ്രചരിച്ചു വരികയാണ്. ഒരു അർബൻ മിത്ത് എന്ന നിലയിലാണ് ഇത് ശരിക്കും പ്രചരിക്കുന്നത്. കറുത്ത കണ്ണുകളുള്ള ആ കുട്ടികളെ നമ്മുടെ വീട്ടിലേക്ക് കയറ്റാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ദുരന്തം സംഭവിക്കും, അങ്ങനെയാണത് പറയുന്നത്. അത് പടർന്ന് പന്തലിച്ച് പന്തലിച്ച് കണ്ണ് കറുത്തിരിക്കുന്ന ഒരാളെയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന ശൈലിയിലോട്ട് കാര്യങ്ങൾ വരികയാണ്. കറുത്ത കണ്ണാണെങ്കിൽ അവരെ വീട്ടിൽ കയറ്റരുത്. അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നതിന്റെ ബാക്കി പത്രം. ഒരു അർബൻ മിത്തിന്റെ ശൈലി തുടങ്ങിയ കഥ ഇപ്പോൾ ഒരു പ്രത്യേക കോർണറിലൂടെ മൂവ് ചെയ്യുന്നു എന്ന് പറയാം. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും അവയവങ്ങൾക്കോ നമ്മുടെ ശരീരത്തിന് തന്നെയോ ചില പാകപ്പിഴകളോ അപാകതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു അപശകുനമായി കാണുന്ന ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടോ എന്നറിയാൻ ഒരു ആഗ്രഹം. ചില ആളുകൾക്ക് മുഖത്ത് ചില കുഴപ്പങ്ങളുണ്ടാവും. ആ ആളെ കണ്ടാൽ ഇന്ന് നല്ല കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പലതരത്തിലുള്ള മൈൻഡ് സെറ്റുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങളുടെ ചുറ്റുവട്ടത്തും ആ ശൈലിയിൽ ഏതെങ്കിലും വൈരൂപ്യമുള്ള ആളുകളെ കാണുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ള കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് പങ്കുവയ്ക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഈ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. കഥാവേദിയിൽ നിന്ന് ഈ കഥ നിങ്ങളോട് പറഞ്ഞത് BS Chandra Mohan. കമന്റിൽ ചെയ്യുക. Thank you.